പ്രിയമുള്ളവരെ, കേരള സംസ്ഥാന ചെറുകിട rice flour and oil millers association സംഘടിപ്പിക്കുന്ന മാർച്ചും ധർണയും നമുക്കും ജീവിക്കണം. ചെറുകിട ഫ്ലോർ ഓയിൽ മിൽ മേഖലയിൽ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭാ മാർച്ചും ധർണയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊൻപത് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് സംസ്ഥാന general secretary Shri P S Sreelal സ്വാഗതം പറയുന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ടി കെ ഹരീന്ദ്രനാഥിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന treasurer J B M Ansar മറ്റ് സംസ്ഥാന ജില്ലാ ഭാരവാഹികളും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു. നിങ്ങളേവരും മാർച്ചിലും ധർണയിലും പങ്കെടുത്ത് പരിപാടി വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.